സീരിയലും ചലച്ചിത്രങ്ങളും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങൾ വളരെ വലുതാണ്.
നമ്മുടെ ബഹുമാനനായ മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ വലിയൊരു കാര്യമാണ്. സീരിയലുകളും ചലച്ചിത്രങ്ങളും നമ്മളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന ദുസ്വാധീനം വളരെ വലുതാണ്. അപ്പൊ ഞാൻ വളരെ സിമ്പിളായിട്ട് കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ദുസ്വാധീനം ഉണ്ടാക്കി എന്ന് പറയുന്ന ഒരു ചലച്ചിത്രമാണ് മാർക്കോ എന്ന് പറയുന്ന ചലച്ചിത്രം. ഏറ്റവും അധികം വയലൻസോട് ഇറങ്ങിയ പടം എന്ന് പറയുന്നത്. ഈ പടം തിയേറ്ററിലാണ് ഇറങ്ങിയത്. 18+ ആയിരുന്നു. അതായത് 18 ആവാത്തവർക്ക് കാണാൻ പറ്റത്തില്ല. ആണേ, പ്രായപൂർത്തിയായവരാണ് അതെല്ലാം പോയി കണ്ടത്. ഇനി എന്റെ ചോദ്യം, ഈ പടം OTT വന്ന് ഇതേ 12, 13, 14 വയസ്സുള്ളതെല്ലാം OTT-യിലൂടെ കണ്ട്, പ്രായപൂർത്തിയായ ഒരു സിനിമാ തിയേറ്ററിൽ പോയി ഒരു തവണ കണ്ട സിനിമ പ്രായപൂർത്തിയാവാത്തവരെല്ലാം വീട്ടിൽ ഇരുന്ന് ഫോണിൽ കൂടെ 25 തവണ കാണാൻ പറ്റുന്ന അവസരം ഈ OTT കൂടെ ഉണ്ടായി. ഇതിനെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസ്ഥാനവും പോട്ടെ, അല്ലെങ്കിൽ എല്ലാ പ്രസ്ഥാനവും ബഹിഷ്കരിച്ച് കണ്ടില്ലല്ലോ. അതിനപ്പുറത്തേക്ക് ഈ പണം തിയേറ്ററിൽ 100 കോടി അടിച്ചല്ലോ. ആ സമയത്തും അതിന് പ്രത്യേക ടാക്സ് ഗവൺമെന്റിന് കിട്ടുമല്ലോ, നമ്മുടെ കേരള ഗവൺമെന്റിന് കിട്ടുമല്ലോ. അത് വേണ്ടെന്ന് വെച്ചായിരുന്നോ? അല്ലെങ്കിൽ അത് ബഹിഷ്കരിച്ചായിരുന്നോ? അതൊന്നും ഞാൻ എവിടെയും കണ്ടില്ല. ചലച്ചിത്രങ്ങളും സീരിയലും ഒക്കെ ഭയങ്കര സ്വാധീനം ചെലുത്തുന്നുണ്ട് മനുഷ്യരുടെ ഇടയിൽ. പക്ഷേ അത് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കിനും ആ ടാക്സ് കാശ് അത് ഞങ്ങൾ വേണ്ടാന്ന് വെക്കത്തില്ല. അത് കിട്ടുന്നത്രയും കിട്ടട്ടെ, എന്നിട്ട് ആളുകൾ നശിക്കട്ടെ, എന്നാലും പ്രശ്നമില്ല. ഇതിനു മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ആരും ഫിറ്റ് ആവരുത്, അടിച്ച് ഫിറ്റ് ആവരുത്, നിങ്ങൾ ആരോഗ്യപരമായിട്ട് ഫിറ്റ് ആവണമെന്ന്. എന്നിട്ട് അപ്പുറത്തൂടെ മദ്യം വിറ്റുകൊണ്ട് ഇരിക്കുമായിരുന്നു. അടിപൊളി.